പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ സന്ദർശനങ്ങളുടെ ചെലവ് പുറത്തുവിട്ട് കേന്ദ്രം. നാല് വർഷം കൊണ്ട് ചിലവാക്കിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിദേശ യാത്രകൾക്ക് ആകെ ചെലവായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അമേരിക്കയും ഫ്രാൻസും ഉൾപ്പെടെ അഞ്ച് രാജ്യങ്ങളിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനങ്ങൾക്ക് അറുപത്തിയേഴ് കോടി രൂപയാണ് ചെലവായത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയ്ക്ക് പുറമെയാണിത്. ഈ വർഷം പ്രധാനമന്ത്രി സന്ദർശിച്ച Mauritius, Cyprus, Canada, Croatia, Ghana, Argentina, Brazil, Namibia തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനങ്ങളുടെ ചെലവ് വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. പ്രധാനമന്ത്രിയുടെ വിദേശയാത്രാ ചെലവ് സംബന്ധിച്ച് Trinamool Congress M P Derek O'Brien രാജ്യസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ പ്രധാനമന്ത്രി മോദി നടത്തിയ അമേരിക്കൻ സന്ദർശനത്തിന് മാത്രം ഇരുപത്തിരണ്ട് കോടിയിലധികം ചെലവായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ നടന്ന മോദിയുടെ മുപ്പത്തിയെട്ട് വിദേശ സന്ദർശനങ്ങൾക്കായി ഏകദേശം ഇരുന്നൂറ്റി അൻപത്തെട്ട് കോടി രൂപ ചെലവായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫെബ്രുവരി പത്ത് മുതൽ പതിമൂന്ന് വരെ പ്രധാനമന്ത്രി ഫ്രാൻസിലേക്കും അമേരിക്കയിലേക്കുമാണ് യാത്ര നടത്തിയത്. ഇതിൽ ഫ്രാൻസിലേക്ക് നടത്തിയ യാത്രയാണ് ഏറ്റവും ചെലവേറിയത്, ഇരുപത്തിയഞ്ച് കോടി രൂപ. യു എസ് യാത്രയുടെ ചെലവ് ഇരുപത്തിരണ്ട് കോടിയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനങ്ങളായി ബന്ധപ്പെട്ട് പൊതുചടങ്ങുകൾ, അതിൽ പങ്കെടുത്തവരുടെ എണ്ണം, പരസ്യങ്ങൾക്കും പ്രചാരണത്തിനും ചെലവായ തുക എന്നിവയെക്കുറിച്ചുള്ള വിശദമായ കണക്ക് പട്ടിക പുറത്തുവന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഈജിപ്ത് സന്ദർശിച്ചപ്പോൾ പരസ്യത്തിനും പ്രചാരണത്തിനുമായി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ചെലവായത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.